നമസ്കാരം, Muvattupuzha ന്യൂസിലെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. KSRTC ജീവനക്കാരന്റെ മർദ്ദനം, പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് KSRTEA. മാർച്ചും ധർണയും സംഘടിപ്പിച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU. Muvattupuzha block Congress committee പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. KSRTC ജീവനക്കാരന്റെ മർദ്ദനം, നടപടി സ്വീകരിക്കാതെ പോലീസ് ഉദ്യോഗസ്ഥർ. Muvattupuzha KSRTC bus സ്റ്റാൻഡിൽ അനധികൃതമായി കാർ പാർക്ക് ചെയ്ത് ചോദ്യം ചെയ്ത ഇൻസ്പെക്ടർ ഷാജിമോനെ മർദ്ദിച്ച രണ്ടംഗ സംഘത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ബസ് സ്റ്റാൻഡിൽ KSRTEA CITUവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. KSRTC bus സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം KSRTEA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മിഥുൻ സി കുമാർ ഉദ്ഘാടനം ചെയ്തു. BKMU പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ക്ഷേമനിധി ആനുകൂല്യങ്ങളുടെ വിതരണത്തിന് 500 കോടി അനുവദിക്കുക, കർഷക തൊഴിലാളി ക്ഷേമനിധിയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് muvattupuzha താലൂക്ക് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ച കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി ഫെഡറേഷൻ BKMU Muvattupuzha മണ്ഡലം കമ്മിറ്റി. മുൻ MLA Eldho Abraham ധർണ ഉദ്ഘാടനം ചെയ്തു. പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ച കോൺഗ്രസ്. LDF സർക്കാരിനെ അധികാരത്തിൽ നിന്ന് മാറ്റുന്നതിന് ജനങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമെന്ന് മാത്യു കുഴൽനാടൻ MLA. Muvattupuzha block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു MLA. പ്രതിഷേധ കൂട്ടായ്മ KPCC general secretary BA Abdul Muthalib ഉദ്ഘാടനം ചെയ്തു. സൺഡേ സ്കൂൾ അസോസിയേഷൻ കലോത്സവം സംഘടിപ്പിച്ചു. മലങ്കര Jacobite Syrian Sunday School Association Muvattupuzha മേഖലാ കലോത്സവം വാഴപ്പള്ളി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ സംഘടിപ്പിച്ചു. MJSSA president doctor Mathews Mor Anthimos മെത്രാപ്പൊലിത്ത പതാക ഉയർത്തി തുടക്കം കുറിച്ചു. മുടവൂർ ഡിസ്ട്രിക്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. കാരക്കുന്നം, muvattupuzha ഡിസ്ട്രിക്റ്റുകൾ രണ്ടും മൂന്നും സ്ഥാനം നേടി. സ്കൂൾ ഓഫ് ഖുറാന്റെ 22-ാം വാർഷികം ഞായറാഴ്ച. muvattupuzha കേന്ദ്രമായി കഴിഞ്ഞ 22 വർഷമായി പ്രവർത്തിച്ചു വരുന്ന സ്കൂൾ ഓഫ് ഖുറാന്റെ 22-ാമത് വാർഷികവും പഠിതാക്കളുടെ സംഗമവും ഖുറാൻ സെമിനാറും ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 1:30 വരെ muvattupuzha ഇലാഹിയ പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടും. സയ്യിദ് അഹമ്മദുൽ ബക്കാഫി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. muvattupuzha സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ശിഹാബുദ്ദീൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.